സംസ്ഥാനത്ത് നവംബർ 6-നാണ് ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത്. ബാങ്ക് അക്കൗണ്ടുകളിൽ ഭൂരിഭാഗം പേർക്കും തുക എത്തിക്കഴിഞ്ഞു. സഹകരണ സംഘങ്ങൾ വഴി കൈകളിൽ പെൻഷൻ തുക എത്തിച്ചേർന്നിട്ടുള്ളവർക്ക് ഇപ്പോൾ തുക വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുന്ന തുക ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. സേവനയുടെ വെബ്സൈറ്റിൽ ഈ തുക വരവ് വച്ചിരിക്കുന്നത് മുൻപുള്ള മാസങ്ങളിലെ തുകയായിട്ടാണ് അത് വരവ് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ 1600 രൂപ കൂടി ഈ മാസം വിതരണം ഉണ്ടാകും. ഈ മാസം 25 മുതലായിരിക്കും നവംബർ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുക. അതോടൊപ്പം തന്നെ നവംബർ 6-ന് വിതരണം ചെയ്ത ഗഡുവും അതുപോലെ ഒക്ടോബർ മാസങ്ങളിലെയുമൊക്കെ ഗഡു മുടങ്ങിയിട്ടുള്ളവർ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. എന്ത് കാരണം കൊണ്ടാണ് തുക മുടങ്ങിയത് എന്ന് മനസ്സിലാക്കി പ്രശ്നങ്ങൾ പരിഹരിക്കുക. മസ്റ്ററിംഗ് മുടങ്ങിയ മാസങ്ങളിലെ പെൻഷൻ തുക ലഭിക്കില്ല. എന്നാൽ അതിനുശേഷമുള്ള പെൻഷൻ തുക ഇവർക്ക് ലഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയതിന് ശേഷം ഇവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയല്ല എന്ന് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് നൽകാത്ത കാരണം കൊണ്ടും പെൻഷൻ മുടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർ വീണ്ടും സർട്ടിഫിക്കറ്റ് ഹാജരാക്കുക. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡ് മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ വികസിപ്പിച്ചെടുത്ത മേരാ eKYC face app ഉപയോഗിക്കാം. ഇതിലേക്കായി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആധാർ ഫേസ് RD, മേരാ eKYC എന്ന രണ്ട് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. മേരാ eKYC app open ചെയ്ത് സംസ്ഥാനം തിരഞ്ഞെടുത്ത് ആധാർ നമ്പർ എന്റർ ചെയ്യുക. തുടർന്ന് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിൽ ലഭിക്കുന്ന OTP നൽകി ഫേസ് ക്യാപ്ചർ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. മേരാ eKYC app ഉപയോഗിച്ച് പൊതുവിതരണ ഉദ്യോഗസ്ഥർ പൂർണ്ണമായും സൗജന്യമായി മസ്റ്ററിംഗ് ചെയ്യും. മസ്റ്ററിംഗ് ഇതുവരെ ചെയ്യാത്ത ഗുണഭോക്താക്കൾക്ക് ഈ സേവനം താലൂക്ക് സപ്ലൈ ഓഫീസ് മുഖാന്തരം സൗജന്യമായി ലഭിക്കും. ഇതിനായി താലൂക്ക് സപ്ലൈ ഓഫീസുമായി ബന്ധപ്പെടുക. മറ്റേതെങ്കിലും സ്ഥാപനമോ വ്യക്തികളോ ഫീസ് ഈടാക്കി റേഷൻ മസ്റ്ററിംഗ് നടത്തുന്ന പക്ഷം വിവരം താലൂക്ക് സപ്ലൈ ഓഫീസിലോ ജില്ലാ സപ്ലൈ ഓഫീസിലോ സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിലോ അറിയിക്കണമെന്ന് പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷൻ അറിയിച്ചു. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.